ഏലക്ക മോഷ്ടിച്ച മൂന്നുപേരെ ഉപ്പുതറ പോലീസ് അറസ്റ്റ് ചെയ്തു. ചീന്തലാർ മൂന്നാം ഡിവിഷൻ കമ്പിലയത്തിൽ കണ്ണക്കൻ എം റജി, ആനപ്പള്ളം പുത്തൻപറമ്പിൽ പി.ആർ. സന്തോഷ്, മൂന്നാം ഡിവിഷൻ മൂന്നുമുറി ലയത്തിൽ പ്ലാമൂട്ടിൽ ജിനു വർഗീസ് എന്നിവരാണ് അറസ്റ്റിലായത്. ഏലക്ക മോഷ്ടിച്ച മൂന്നുപേരെ ഉപ്പുതറ പോലീസ് അറസ്റ്റ് ചെയ്തു. ചീന്തലാർ മൂന്നാം ഡിവിഷൻ കമ്പിലയത്തിൽ കണ്ണക്കൻ എം റെജി, ആനപ്പള്ളം പുത്തൻപറമ്പിൽ പി.ആർ. സന്തോഷ്, മൂന്നാം ഡിവിഷൻ മൂന്നുമുറി ലയത്തിൽ പ്ലാമൂട്ടിൽ ജിനു വർഗീസ് എന്നിവരാണ് അറസ്റ്റിലായത്. മേരികുളം നിരപ്പേൽക്കട പുല്ലാട്ട് റെജിയുടെ ചീന്തലാർ ലൂസിഫർ പള്ളിക്ക് സമീപം മൂന്നാം ഡിവിഷൻ പതാൽക്കാട്ടിലെ പാട്ടഭൂമിയിൽ നിന്നാണിവർ 25 കിലോ പച്ചയേലക്ക മോഷ്ടിച്ചത്. ശരം ഉൾപ്പെടെ മുറിച്ചെടുക്കുകയായിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് 5-ഓടെ റെജിയുടെ വീട്ടിലിരുന്ന് ശരത്തിൽ നിന്നും ഏലക്ക അടർത്തുന്നതിനിടെയാണ് ഇവർ പിടിയിലായത്. പുറത്തുനിന്നും താഴിട്ട് പൂട്ടിയ നിലയിലായിരുന്നു വീട്. ഏലക്ക മോഷണം പോയ വിവരം ഇതിനോടകം നാട്ടുകാർ അറിഞ്ഞിരുന്നു. പുറത്തുനിന്നും പൂട്ടിയിരുന്ന വീടിനുള്ളിൽ ആളനക്കമുണ്ടെന്ന് സമീപവാസിയായ പഞ്ചായത്ത് അംഗം എം.എൻ. സന്തോഷ്, ഹോംഗാർഡ് തൊണ്ടിപ്പറമ്പിൽ മോനിച്ചൻ എന്നിവർക്ക് മനസ്സിലായി. ഏറെ നേരം ശ്രദ്ധിച്ചതോടെ സംശയം ബലപ്പെട്ടു. തുടർന്ന് വിവരം ഉപ്പുതറ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. പോലീസ് എത്തി നടത്തിയ പരിശോധനയിൽ 25 കിലോ ഏലക്ക കണ്ടെടുത്ത് മൂന്നുപേരെയും അറസ്റ്റ് ചെയ്തു. വില ഉയർന്നതോടെ ശരം മുറിച്ചുള്ള ഏലക്ക മോഷണം പ്രദേശത്ത് വ്യാപകമായിട്ടുണ്ട്. എന്നാൽ പിടിയിലായ പ്രതികൾ മുമ്പ് ഒരു കേസിലും ഉൾപ്പെട്ടിട്ടില്ല. വിരലടയാള വിദഗ്ധരും സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രതികളെ കട്ടപ്പന കോടതിയിൽ ഹാജരാക്കി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.